ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട നമുക്കൊരു എട്ടര സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ലൊരു വീടാണ്. വഴിയൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല നീറ്റാക്കി വെച്ചേക്കണ നല്ല വീട് കേട്ടോ. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളുണ്ട്. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളുണ്ട്. ഇവിടെ ഓപ്പൺ കിണറാണുള്ളത്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ര- ഒന്നോ രണ്ട് പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. കിണറുണ്ട്. ആ കിണ കാണുന്നതാണ് കിണർ. പിന്നെ മുകൾ ഭാഗമൊക്കെ ഷീറ്റൊക്കെ ഇട്ട് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഒന്നോ രണ്ടൊക്കെ കാ- കാറൊക്കെ നമുക്ക് മഴ കൊള്ളാണ്ട് പാർക്ക് ചെയ്യാവുന്ന ഷീ സൗകര്യത്തിൽ ഷീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നേരെ നമ്മൾ ഹാളിലേക്ക് കടക്കണു. ഹാളിൽ ഹാൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ്. ഡൈനിങ്ങും ലിവിങ്ങും ഒരുമിച്ചാണ് വരുന്നത് കേട്ടോ. ഇനി അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂമുണ്ട്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. ആ ബെഡ്റൂമും കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാത്റൂം എന്ന് പറയുന്നത് കോമൺ ബാത്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു കിച്ചൺ, ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ ബാക്കിൽ ഇവിടെ ഗ്രില്ലൊക്കെ ഇട്ട് സ്പേസ് നല്ല ചുറ്റുമതിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ അടിച്ചിട്ടുണ്ട് നീറ്റായിട്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്കും ചെയ്തോളൂ. പിന്നെ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. എട്ടര സെൻറ്റ് സ്ഥലവും ഏഹ് വീടിനും കൂടിയിട്ട് കേട്ടോ. മുപ്പത്തിരണ്ട് ലക്ഷം. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഏഹ് പള്ളി, സ്കൂൾ, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബസ് സ്റ്റോപ്പിലേക്കും ആയാലും ഹോസ്പിറ്റലായാലും എല്ലാ സൗകര്യങ്ങളും ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. Thank you.